ഇതിന് ചെറിയ പാക്കറ്റ് വരുന്നതാണ്. ഇത് കണ്ടോ, ഇതിങ്ങനെ പൊളിച്ചെടുക്കാൻ എളുപ്പമാണിത്. ഇനി അതിൽ കറിവേപ്പില ചേർക്കാം. അപ്പോൾ അത് കഴിഞ്ഞു. ഇവിടെ ഇത് ഉപ്പേരീന്റെ പണി, അത് നോക്കാം. ഇങ്ങനെയാണ് ഞങ്ങൾക്കിത് കൂടുതൽ ഇഷ്ടം, ഈ രീതിയിൽ വെച്ചാൽ. അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ വെക്കുന്നത്. അപ്പോൾ അതിവിടെ റെഡിയായി.
കുട്ടികളാവണ സമയത്ത് ഇത് പറമ്പിൽ നിന്നാണ് ഇത് പറിച്ചു കൊണ്ടുവരിക. ഇടി വെട്ടിയിട്ടാണത് ഉണ്ടാവൽ, കർക്കിടക മാസത്തിലെ ഇടിക്ക്.
കണ്ടോ, നല്ല അങ്ങോട്ട് കുറുകി വന്നു. ഇത് പൊറോട്ടയ്ക്കും ചപ്പാത്തിക്കൊക്കെ പറ്റും. പിന്നെ ഇപ്പോൾ ദാ നമ്മളെ ഇടിച്ചക്കേന്റെ ആ ഒരു അത് ഉപ്പേരി വിളമ്പി. പിന്നെ അതന്ന് കോഴിമുട്ട പുഴുങ്ങിയതുണ്ട്.